പൃഥ്വിരാജ് മുഖ്യവേഷത്തിലെത്തുന്ന vilayath buddha സിനിമയിലെ ആദ്യ ഗാനം പുറത്തിറങ്ങി. മറയൂരിലെ ചന്ദനക്കൊള്ളയുടെ കഥ പറയുന്ന ജി ആർ ഇന്ദുഗോപന്റെ നോവലിന്റെ ദൃശ്യാവിഷ്കാരമാണ് ചിത്രം. റൊമാന്റിക് ഗാനമായ കാട്ടുരാസ എന്ന് തുടങ്ങുന്ന പാട്ട് ഒരുക്കിയിരിക്കുന്നത് ജോക്സ് ബിജോയാണ്.
പൃഥ്വിരാജ് മുഖ്യവേഷത്തിലെത്തുന്ന vilayath buddha സിനിമയിലെ ആദ്യ ഗാനം പുറത്തിറങ്ങി. മറയൂരിലെ ചന്ദനക്കൊള്ളയുടെ കഥ പറയുന്ന ജി ആർ ഇന്ദുഗോപന്റെ നോവലിന്റെ ദൃശ്യാവിഷ്കാരമാണ് vilayath buddha. റൊമാൻറ്റിക് ഗാനമായ കാട്ടുരാസ എന്ന് തുടങ്ങുന്ന പാട്ട് ഒരുക്കിയിരിക്കുന്നത് ജേക്സ് ബിജോയാണ്. പാട്ടിന്റെ മലയാളം വരികൾ വിനായകൻ ശശികുമാറും തമിഴ് വരികൾ മാണി അമുദവാനൻ, രവിവർമ്മ എന്നിവർ ചേർന്നാണ് ഒരുക്കിയിരിക്കുന്നത്. വിജയ് യേശുദാസ്, പാർവതി മീനാക്ഷി തുടങ്ങിയവർ പാടിയ ഗാനം ആരാധകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയിട്ടുണ്ട്. പൃഥ്വിരാജിനോടൊപ്പം ഷമ്മി തിലകൻ, അനു മോഹൻ, പ്രിയംവദ കൃഷ്ണൻ, രാജശ്രീ നായർ എന്നിവരും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഉർവശി തിയേറ്റേഴ്സിന്റെ ബാനറിൽ സന്ദീപ് സേനനും എ പി അനൂപും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. ജി ആർ ഇന്ദുഗോപന്റെ കഥയ്ക്ക് തിരക്കഥയൊരുക്കിയിരിക്കുന്നത് രാജേഷ് പിന്നാടനാണ്. ഛായാഗ്രഹണം അരവിന്ദ് കശ്യപ് രണാദേവും ചിത്രസംയോജനം ശ്രീജിത്ത് സാരംഗുമാണ്. ഈ സിനിമയുടെ സംവിധാനം നിർവഹിക്കുന്നത് സച്ചിയുടെ സഹസംവിധായകനായിരുന്ന ജയൻ നമ്പ്യാരാണ്. ചിത്രത്തിൽ പൃഥ്വിരാജ് സുകുമാരൻ ഡബിൾ മോഹനൻ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുക. ചിത്രീകരണത്തിനിടെ പൃഥ്വിരാജിന് സംഭവിച്ച പരിക്ക് കാരണം സിനിമയുടെ ഷൂട്ടിംഗ് രണ്ടു വർഷത്തോളം നീണ്ടുപോയിരുന്നു. കഠിനമായ ആക്ഷൻ രംഗം ചിത്രീകരിക്കുന്നതിനിടെ കാൽമുട്ടിന് പരിക്കേറ്റതിനെ തുടർന്ന് അദ്ദേഹത്തിന് ശസ്ത്രക്രിയയും മൂന്ന് മാസത്തെ വിശ്രമവും ആവശ്യമായി വന്നിരുന്നു. ഈ വെല്ലുവിളികളെ അടക്കം അതിജീവിച്ചാണ് ചിത്രം പൂർത്തീകരിച്ചത്. വലിയ പ്രേക്ഷക ശ്രദ്ധ നേടിയ നോവലിന്റെ ചലച്ചിത്ര ആവിഷ്കാരമായതിനാൽ ഈ സിനിമയ്ക്കായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.